Shri V Joy.
Sir, ജയിലുകളിലെ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അങ്ങ് സൂചിപ്പിച്ചു വന്നത്. അതിൽ ഈ ശിക്ഷാവധി ശിക്ഷാ കാലാവധി കഴിഞ്ഞവരുടെ ധാരാളം ആളുകൾ ജയിലിലുണ്ട് സാർ. ജയിലുകളിൽ ഓവർ ക്രൗഡിംഗ് കുറയ്ക്കുന്നതിന് ഇരുപത്താറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ചേർന്ന യോഗത്തിൽ എന്തെല്ലാം തീരുമാനങ്ങളാണ് എടുത്തിട്ടുള്ളത് സർ?
ബഹുമാനപ്പെട്ട C M.
Sir, ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ ചർച്ചയാണ് നേരത്തെ നടന്നിരുന്നത്. അതിൻ്റെ ഭാഗമായി ഒന്ന്, ജയിലുമായി ബന്ധപ്പെട്ടുള്ള സൗകര്യങ്ങൾ വർദ്ധിക്കലാണ് പ്രധാനം. അതിൽ ബഹുമാനപ്പെട്ട അംഗം ചൂണ്ടിക്കാണിച്ചതുപോലെ ഓവർ ക്രൗഡിങ് പലയിടങ്ങളിലുമുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അതിൽ കണ്ട ഒരു കാര്യം, അട്ടക്കുളങ്ങരയിൽ സ്ഥിതി ചെയ്യുന്ന വനിതാ ജയിൽ, പൂജപ്പുര സെൻട്രൽ ജയിൽ ഇവ അനക്സ് ചെയ്താൽ ഏകദേശം മുന്നൂറ് തടവുകാരെ പാർപ്പിക്കാൻ കഴിയും. വനിതാ ജയിൽ സെൻട്രൽ പ്രിസണിന് അടുത്തുള്ള ഒരു ബ്ലോക്കിലേക്ക്, വനിതാ ജയിൽ സെൻട്രൽ പ്രിസണിനടുത്തുള്ള ഒരു ബ്ലോക്കിലേക്ക് മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ ആലപ്പുഴ ജില്ലാ ജയിലിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അത് പൂർത്തിയായാൽ നൂറ്റി അൻപത് പേരെ പാർപ്പിക്കാൻ കഴിയും. അതിലേക്ക് ആവശ്യമായ തസ്തികകളും സൃഷ്ടിക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ മുട്ടം ജയിലിൽ, മുട്ടം ജില്ലാ ജയിൽ ഏകദേശം നൂറ് അന്തേവാസികളെ കൂടി പാർപ്പിക്കാൻ പറ്റും. അതിന് മതിയായ തസ്തികകൾ അനുവദിക്കുന്ന കാര്യം പരിശോധിക്കുന്നുണ്ട്. കോട്ടയം പത്തനംതിട്ട മേഖലയിൽ ഒരു സെൻട്രൽ ജയിൽ സ്ഥാപിക്കുന്നതിന് സ്ഥലം കണ്ടെത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് കണ്ടിട്ടുണ്ട്. കാരണം തിരുവനന്തപുരം കഴിഞ്ഞാൽ പിന്നെ തൃശ്ശൂരാണ് വിയ്യൂർ ജയിലുള്ളത്. പിന്നെ അങ്ങോട്ടാണ് തവനൂരും കണ്ണൂരും. അപ്പോൾ ഈ മധ്യഭാഗത്തായി ഒരു ജയിലുണ്ടാകുന്നത് നല്ലതായിരിക്കുമെന്നാണ് കണ്ടത്. ഓവർ ക്രൗഡിങ് കുറക്കുന്നതിന് അത് സഹായകരമാകും. നേരത്തെ പറഞ്ഞു വീഡിയോ കോൺഫറൻസിങ് സംവിധാനത്തെപ്പറ്റി, അത് നൂറ് ശതമാനവും നടപ്പിലാക്കണമെന്ന് കണ്ടിട്ടുണ്ട്. കഴിയ കഴിയാവുന്നത്ര നിലവിലുള്ള കോടതിയുടെ സമീപത്തെ ജയിലുകളിൽ തടവുകാരെ പാർപ്പിക്കാൻ ശ്രമിക്കുന്നതാണ്. കോടതിയിലേക്ക് എല്ലാ സെൻ സെൻട്രൽ പ്രിസൺ സൂപ്രണ്ടുമാരും ജയിലുകളിൽ ആവശ്യമായ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള നിർദ്ദേശം സമർപ്പിക്കുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്.